എന്നാൽ ആ പി വി ആറിലെ ഒരു പ്രശ്നം മലയാളി പ്രേക്ഷകർക്ക് കീറമുട്ടിയായിരുന്നു. മലയാള പടങ്ങൾ പി വി ആറിൽ വരില്ല എന്ന രീതിയിലൊരു വാർത്ത പരന്നിരുന്നു. അപ്പോൾ അതിലങ്ങ് ഇടപെട്ടു. അത് ഏഹ്, എന്തായാലും വളരെ നല്ല കാര്യമായി. ഏഹ്, എങ്ങനെയാണ് അങ്ങേക്ക് അത് സോൾവ് ചെയ്യാൻ പറ്റിയത്?
മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ ആണല്ലോ അവിടെ അവരുടെ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ അദ്ദേഹം എനിക്കൊരു എഴുത്തെഴുതി, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇടപെടുന്നു.
അതെ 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 അതെ.
അവിടെ തന്നെ അപ്പൊ ഈ ഞാൻ സ്ഥലത്തില്ലാത്തപ്പോ എമർജൻസി സ്വഭാവമുള്ള വന്ന അപ്പൊ തന്നെ എനിക്ക് ഫോർവേഡ് ചെയ്ത് എന്റെ സെക്രട്ടറി. ഇതെന്നെ കിട്ടിയപ്പോൾ വിചാരിച്ചത്, ഓ, മലയാളികളുടെ ഒരു പൊതുവായ പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഈ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഒരു ഇൻഡസ്ട്രിയാണ്, അതൊരു കലക്റ്റീവ് എഫർട്ടാണ് ഞാൻ ചിന്തിച്ചപ്പോ. അപ്പോ കലക്റ്റീവ് എഫർട്ട് എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസേഴ്സ്, അതുപോലെ ഡയറക്ടേഴ്സ്, അതുകൂടാതെ സിനിമാ നടന്മാരും നടികളും, അതുകൂടാതെ ജോലി ചെയ്യുന്ന മറ്റ് ജീവനക്കാർ, അവരെല്ലാവരും കൂടി ഒരു എഫർട്ട് എടുത്താൽ മാത്രമേ ആ സിനിമ വിജയിക്കുകയുള്ളൂ. അതാണ് കലക്റ്റീവ് എഫർട്ട് എന്ന് പറയുന്നത്. ഞാൻ എന്റെ ഹൈപ്പർ മാർക്കറ്റ് മാതിരിയല്ല, ഹൈപ്പർ മാർക്കറ്റും കലക്റ്റീവ് ആണ്. പക്ഷെ ഇത് ഈ വിജയം എന്നുള്ളത് എല്ലാവരുടെയും ഒരുമിച്ചുള്ള അധ്വാനമാണ്. നമുക്കവിടെ തിയേറ്ററിൽ പോയിട്ട് ഇരുന്ന് കാണുമ്പോൾ വളരെ സന്തോഷമാണ്. നല്ല സമയം, നല്ല ഇത് വരുമ്പോ കൈയടിക്കും, കോമഡി വരുമ്പോ ചിരിക്കും, അങ്ങനെയൊക്കെയാണല്ലോ. പക്ഷെ അതിന്റെ പിന്നിൽ എല്ലാവരുടെ കൂട്ടായ അധ്വാനമുണ്ട് എന്നുള്ള എത്രത്തോളം ആളുകൾ ചിന്തിക്കുന്നു എന്ന് എനിക്ക് അറിയില്ല. ചിന്തിക്കുന്നുണ്ടാവായിരിക്കാം. അതൊന്ന് തന്നെയല്ല, വിഷുവാണ്. റംസാൻ കഴിഞ്ഞു, വിഷുവിലെ ആരംഭമാണ്. വിഷു കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വിഷുവും ഓണവും പെരുന്നാളും അതുപോലെ ഈസ്റ്ററും ക്രിസ്മസും ഒക്കെ നമ്മൾ കൂട്ടായി സന്തോഷത്തോടു കൂടി ആഘോഷിക്കുക. ഈ സമയത്ത് ഇവരിത് സ്റ്റോപ്പ് ചെയ്താൽ എസ് കെ എന്തായിരിക്കും ഈ ഇൻഡസ്ട്രിയുടെ സ്ഥിതി? കാരണം നല്ല കാശ് കിട്ടുന്ന സമയമാണല്ലോ. അപ്പൊ ഉണ്ണികൃഷ്ണൻ, എന്റെ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ ഇതാക്കുകയും ചെയ്തു. ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഇമെയിൽ വന്ന് ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഏതൊരു പ്രശ്നം വരുമ്പോഴും നമ്മൾ കോംപ്രമൈസിലൂടെ അതിനെ നോക്കിക്കാണാൻ പറ്റുള്ളൂ. ആര് ജയിക്കുന്നു ആര് തോൽക്കുന്നു എന്നുള്ളതല്ല, നമ്മൾ observe, think, action and satisfaction. അത് ഞാൻ പറഞ്ഞു ഒ ടി എ എസ്. ആദ്യം അതിനെ ഒബ്സർവ് ചെയ്യുക, പിന്നെ അതിനെപ്പറ്റി തിങ്ക്, ചിന്തിക്കുക, ആക്ഷൻ, ആ ആക്ഷൻ നടത്തിയ സാറ്റിസ്ഫൈ ചെയ്യുക. ഞാൻ ഒബ്സർവ് ചെയ്യട്ടെ, ഞാൻ ചിന്തിക്കട്ടെ, അതിനുശേഷം ഞാൻ ആക്ഷൻ നടത്തും, അതിനുശേഷം നിങ്ങളും ഞാനും സാറ്റിസ്ഫൈ ആവും. അങ്ങനെ പി വി ആറിന്റെ ഓണർ എന്റെ ക്ലോസ് ഫ്രണ്ടാണ് അജയ് ബിജലി.
ഓക്കെ ഓക്കെ
ഞങ്ങൾ ഞങ്ങളായിട്ട് പല നിലയ്ക്കും ഇവിടെ തന്നെയല്ല ഗൾഫിലും അദ്ദേഹവും ഞാനായിട്ട് വലിയ ഒരു ഫാമിലി റിലേഷൻ മാതിരി വരുമ്പോൾ ഫാമിലി ഒക്കെ ആയിട്ട് എന്റെ വീട്ടിൽ വരും, ഞാൻ ഡൽഹിയിൽ പോകുമ്പോൾ അദ്ദേഹം എന്നെ വിളിക്കും. അങ്ങനെയുള്ള അടുപ്പാണ്. ഞാൻ ഒരു കാര്യത്തിനും അദ്ദേഹത്തിനെ വിളിക്കാറില്ല. അപ്പൊ ഇന്നലെ ഞാൻ വിളിച്ചു. വിളിച്ച പറഞ്ഞ എന്റെ ബ്രദർ അഷ്റഫ് അലി ജപ്പാനിലാണ്, ജപ്പാനിൽ നിന്ന് വിളിച്ചിരുന്നു. ഞാൻ പറഞ്ഞ എന്റെ ഒരു റിക്വസ്റ്റാണ്, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും we will consider it later or we will discuss later, we should have a compromise. Because ആ വിഷുവിന് മലയാള സിനിമ ഇന്ത്യയിലൊട്ടാകെ എല്ലാ തിയേറ്ററുകളും പ്രദർശിക്കും.
You should take a very bold step. കാരണം നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ആണത്, ആയത് നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ആയതുകൊണ്ട് നിങ്ങൾ ചെയ്യണം. അപ്പോൾ it will be done, give me one hour. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ പുള്ളി എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആപ് ജോ ബോലാ ഹൈ वो हमने कर दिया, आपका बात मैं रखा. അതേ ആ സമയത്ത് തന്നെ മിസ്റ്റർ ഉണ്ണികൃഷ്ണനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, thank you very much. Industry ബുദ്ധിമുട്ടാൻ പാടില്ല, ഇതിൽ ജോലി ചെയ്യുന്നവർ ബുദ്ധിമുട്ടാൻ പാടില്ല, അതുകൂടാതെ തിയേറ്ററിലെ ജോലിക്കാർ ബുദ്ധിമുട്ടാൻ പാടില്ല, മലയാളികൾക്ക് സിനിമ കാണാതിരിക്കാൻ പറ്റില്ല. ഞാനും സിനിമ കാണുന്ന ആളുടെ സ്ഥിതി. ഇവിടെയും നമ്മൾ കോംപ്രമൈസ് ചെയ്യണം. ഈഗോ ആർക്കും പാടില്ല. ഒരു ഇഷ്യൂ വന്നാൽ അത് വളരെ തന്മയത്വത്തോടു കൂടി അത് നമ്മൾ കാണുകയും അത് സോൾവ് ചെയ്യുകയും ചെയ്യും. ഞാൻ ആ പോളിസിക്കാരനാണ്. എന്റെ ബിസിനസ് ജീവിതം മുഴുവൻ അതാണ്, കോംപ്രമൈസ്.
പി വി ആറുമായിട്ട് ഒരു ചർച്ചയ്ക്ക് ഞങ്ങളെ സഹായിച്ചത് ശ്രീ എം എ യൂസഫ് അലിയാണ്. അപ്പോൾ അദ്ദേഹം ഓരോ ഘട്ടത്തിലും ഞങ്ങളുമായി ബന്ധപ്പെടുകയും ഒപ്പം അദ്ദേഹം പി വി ആറിൻ്റെ ടോപ്പ് മാനേജ്മെൻറ്റുമായിട്ട് ഉടമസ്ഥരുമായിട്ട് സംസാരിച്ചു. സംസാരിച്ച് ആശയ വ്യക്തത വരുത്തേണ്ട ചില സംഗതികളിൽ വ്യക്തത വരുത്തി. അപ്പോൾ പലതരത്തിലുള്ള സൊല്യൂഷൻസ് അവർ മുമ്പോട്ട് വെച്ചെങ്കിലും മുഴുവൻ സ്ക്രീനുകളിലും തർക്കമുള്ള ഫോറം മോള്, കോഴിക്കോട്ടെ മിറാഷ് എന്നുള്ള രണ്ട് സ്ക്രീനുകളിൽ ഒഴിച്ചുള്ള ഇന്ത്യയിലെ മുഴുവൻ സ്ക്രീനുകളിലും മലയാള സിനിമ പ്രദർശിപ്പിക്കണം എന്നുള്ള ആവശ്യത്തിൽ നിന്ന് ഞങ്ങൾ പിറകോട്ട് പോയില്ല. ഈ ആവശ്യത്തിനൊപ്പമാണ് ശ്രീ എം എ യൂസഫ് അലിയും നിലപാടെടുത്തത്. അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു മലയാളിയാണ്, അതിൽ അഭിമാനിക്കുന്ന ആളാണ്, ഇത് വിഷുക്കാലമാണ്, തീർച്ചയായിട്ടും ഈ വിഷുക്കാലത്ത് മലയാള സിനിമ എൻ്റെ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടെ എല്ലായിടത്തും ഇന്ത്യൻ ഇന്ത്യയിൽ പ്രദർശിപ്പിക്കണം എന്നുള്ള നിലപാടാണ് അദ്ദേഹം എടുത്തത്. അപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഞങ്ങളോടൊപ്പം നിൽക്കുകയും ഒരുപക്ഷെ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങളെക്കാൾ ഫലപ്രദമായി പി വി ആർ മാനേജ്മെൻറ്റുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇന്ന് ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് പി വി ആർ അവരുടെ തീരുമാനം അറിയിച്ചു. ഇന്ത്യയിലെ മുഴുവൻ സ്ക്രീനുകളും, ഈ രണ്ട് സ്ക്രീനുകൾ ഒഴിച്ച്, രണ്ട് സെൻറ്ററുകൾ ഒഴിച്ചുള്ള എല്ലാ സ്ക്രീനുകളും മലയാള സിനിമയ്ക്കായി വീണ്ടും അവർ തുറന്നു കൊടുക്കുകയാണ്. തർക്കമുള്ള രണ്ട് സ്ക്രീനിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായിട്ട് അവർ ഒരാഴ്ചക്കുള്ളിൽ ചർച്ച നടത്തി തർക്കപരിഹാരം കണ്ടെത്തും. അപ്പോൾ ഇന്ത്യയിലെ മുഴുവൻ സ്ക്രീനുകളും അവർ മലയാള സിനിമ പ്രദർശിപ്പിക്കുമെന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഈ വിഷുവിൻ്റെ തലേ ദിവസം ഈ ഈവനിങ് ഈ ഒരു സായാഹ്നത്തിൽ ഏറ്റവും സന്തോഷം തരുന്ന വാർത്തയാണ്. ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ സന്തോഷം കാണുമ്പോൾ.